ഒരാൾ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, സന്ധ്യയ്ക്ക് തെളിയിക്കുന്ന nilavilakku എത്ര നേരം അത് തെളിയിച്ചു വച്ചിരിക്കണം, എപ്പോഴത് കെടുത്താം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സന്ധ്യാസമയത്ത് nilavilakku തെളിയിക്കുക എന്നത് ഹൈന്ദവ ആചാര പദ്ധതിയിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂദേവിയെ അകറ്റി ശ്രീദേവിയെ കുടിയിരുത്തുക എന്നുള്ള സമ്പ്രദായമാണ് ഇതിലൂടെ വരുന്നത്. വൈകുന്നേര സമയത്ത് ഇരുൾ മങ്ങി വരുന്ന സമയത്താണ് നമ്മൾ nilavilakku തെളിയിക്കുക. അതായത് കാലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് സമയക്രമത്തിൽ മാറ്റം വരും. ചില സമയത്ത് സന്ധ്യാദേവി എഴുന്നള്ളുന്നത്, അതായത് രാത്രിയിലേക്ക് കടക്കുന്ന ആ സമയം വൈകിപ്പോവും. ചില കാലഘട്ടത്തിൽ നേരത്തെ ആവും. അപ്പൊ ഇരുൾ മങ്ങിത്തുടങ്ങാറാകുന്ന ഒരു സമയമുണ്ട്, അതിനെയാണ് നമ്മൾ സന്ധ്യ എന്ന് പറയുന്നത്. ആ സന്ധ്യാസമയത്ത് നമ്മൾ nilavilakku തെളിയിക്കണം. അപ്പൊ nilavilakku തെളിയിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ആറ് മണി മുതൽ ആറേ മുക്കാലിനകത്തുള്ള സമയമാണ് nilavilakku തെളിയിക്കാൻ ഏറെ ഉത്തമമായ സമയം. nilavilakku തെളിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു നാഴികയെങ്കിലും അത് തെളിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഒരു നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റ്. അത് ഏറ്റവും ഒരു കുറഞ്ഞ സമയമാണ്. രണ്ടര നാഴിക വരെ vilakku തെളിഞ്ഞിരിക്കുന്നത് വളരെ ഗുണകരം. അതായത് ഒരു മണിക്കൂർ vilakku തെളിഞ്ഞ് നമ്മൾ വെച്ചിരിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതെന്നും പറയുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇരുപത്തിനാല് മിനിറ്റ് എങ്കിലും vilakku തെളിഞ്ഞിരിക്കണമെന്ന് സാരം.